കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാലിനു പിന്നാലെ മുൻ DCC general secretary Thampanoor സതീഷും sports council മുൻ പ്രസിഡന്റും പത്മിനി തോമസും ഇപ്പോൾ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. ഇവർക്ക് പുറമെ കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടി വിട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ എത്തിയാണ് ഇവരെല്ലാം ബിജെപി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയും ബിജെപിയിലേക്ക് വരുമെന്ന് നേതൃത്വം പറയുമ്പോൾ ഇപ്പോഴും സാഹചര്യത്തിൽ അതൊരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. കോൺഗ്രസ് വിട്ട് വരുന്നവർക്ക് എന്തുകൊണ്ടാണ് ബിജെപി സ്വീകാര്യമാകുന്നത് എന്നതാണ് ആദ്യ മതേതര രാജ്യം ചിന്തിക്കേണ്ടത്. ബിജെപിയിലേക്ക് പോവാൻ അവസരം കിട്ടിയാൽ പോകുമെന്ന് പറയാൻ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി നോക്കി നിലപാട് പ്രഖ്യാപിക്കാനാണ് കാത്തിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ വ്യാപകമായ പ്രതിഭാസമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് വ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് അടിത്തറ സൃഷ്ടിച്ച രണ്ട് മുഖ്യമന്ത്രിമാരാണ് കരുണാകരനും AK ആന്റണിയും. ഇവരുടെ മക്കളിലൂടെ കേരളത്തിലെ ഓപ്പറേഷൻ താമരയ്ക്ക് ബിജെപി തുടക്കമിട്ടിരിക്കുന്നു. അതിനു പിന്നാലെയാണ് കോൺഗ്രസിൻ്റെ ചാനൽ മുഖം കൂടിയായ തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ശരിയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനും ബിജെപി ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് ഒരു ബിജെപി നേതാവിനോട് ചോദിച്ചപ്പോഴുള്ള മറുപടി, അച്ചു ഉമ്മൻ അനുകൂലമായി പ്രതികരിച്ചാൽ തീർച്ചയായും ബിജെപിയിലേക്ക് അവർക്ക് വലിയ പരിഗണന നൽകുമെന്ന് തന്നെയാണ്. ആന്റണിയുടെയും കരുണാകരൻ്റെയും മക്കൾക്കു പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ മകൾ കൂടി ബിജെപി പാളയത്തിൽ എത്തിയാൽ അതിനേക്കാൾ വലിയ പ്രഹരം കോൺഗ്രസിന് വേറെ ലഭിക്കാനുണ്ടാകില്ല. പത്മജയ്ക്ക് എതിരായ പരാമർശം മുൻനിർത്തി പാർട്ടി യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നവരുടെ ആത്യന്തികമായ ലക്ഷ്യം ബിജെപി പ്രശ്നമാണോ എന്ന് ചോദ്യം അന്തരീക്ഷത്തിൽ സജീവമാണ്. പഴയ I group നേതാക്കൾ ഉൾപ്പെടെയാണ് സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞത്. ബിജെപിയെ സംബന്ധിച്ച് പ്രധാനമായും കേരളത്തിലും ലക്ഷ്യമിടുന്നത് കോൺഗ്രസ് നേതാക്കളെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ട കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിൽ എത്തുമെന്ന് കണക്കുകൂട്ടൽ. 2026-ൽ UDFിന് സംസ്ഥാന ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ UDF എന്ന സംവിധാനം തന്നെ ഇല്ലാതാകുമെന്നാണ് വിലയിരുത്തലും ബിജെപി ദേശീയ നേതൃത്വത്തിന് ഉണ്ട്. ഇടതുപക്ഷത്തോട്, പ്രത്യേകിച്ച് CPMനോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പ്രതിയോഗി എന്ന നിലയിലുള്ള ഒരു വളർച്ചയാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസിനെ പിളർത്തി ഒരു വിഭാഗത്തെ ബിജെപിക്കൊപ്പം കൂട്ടുകയാണ് അതിനുള്ള എളുപ്പവഴിയെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. CPMിൽ നിന്നോ മറ്റ് ഇടത് പാർട്ടിയിൽ നിന്നോ നേതാക്കളെ അടർത്തിയെടുക്കുക അത്ര എളുപ്പമല്ല എന്ന ഏറ്റവും നന്നായി അറിയാവുന്നതും ബിജെപി നേതാക്കൾക്കു തന്നെയാണ്. കേരളത്തിലെ ഏറ്റവുമധികം ഹൈന്ദവർ അണിനിരക്കുന്ന രാഷ്ട്രീയ പാർട്ടി CPM ആണ്. ഈ കോട്ട തകർക്കാതെ BJPക്ക് ഒരിക്കലും വളരാൻ കഴിയുകയില്ല. CPMനെ ലക്ഷ്യമിട്ട് ഒരു കാര്യവുമില്ലെന്ന ബോധ്യത്തിലാണ് കോൺഗ്രസിന് ലഭിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാൻ BJP ഇപ്പോൾ ശ്രമിക്കുന്നത്. നേതാക്കളിൽ കേന്ദ്രീകൃതമായ പാർട്ടിയായതിനാൽ ഏത് കോൺഗ്രസ് നേതാവിനെയും ലഭിച്ചാലും നേതാക്കളുടെ മക്കളെ ലഭിച്ചാലും BJPക്ക് അതൊരു നേട്ടം തന്നെയാണ്.